വലുതായിട്ടൊരു സ്പൈഡറിനെ കാണുന്നുണ്ട് അവിടെ. ആ സ്പൈഡറിന്റെ കൂടെ തന്നെ ഇവിടെ ചെറിയ ചെറിയ സ്പൈഡർ ഉണ്ട് അല്ലേ? ഇവിടെ ഒരു സ്പൈഡർ ഉണ്ട് കണ്ടോ, ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതാ ഇവിടെ ചെറുതൊരെണ്ണമുണ്ട്. ഈ ചുറ്റുപാടിലുമായിട്ടൊന്നുണ്ട് സ്പൈഡറുണ്ട്. ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാലേ കാണുള്ളൂ കേട്ടോ, വീണ്ടും പറയാണ്. അത് അവിടെ ഉണ്ട്, ഇങ്ങനെ ഒരുപാടെണ്ണമുണ്ട്. ഏറ്റവും വലുതില്ലേ അത് ഫീമെയിൽ, ഒരു ഫീമെയിലേ ഉള്ളൂ, അത് ഫീമെയിലും. ബാക്കിയുള്ളതൊക്കെ എന്താണ്? മെയിലാണ്. മെയിൽ അത്ര വലുപ്പമേ ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഫീമെയിലോളം വലുപ്പമുണ്ട് മെയിൽ എന്നുള്ളതാണ്. പക്ഷേ അത് ചെറുതാണ്.
പൊടിയാണ്.
മെയ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും? ആ മെയിലിനെ ആ ഫീമെയിൽ കഴിക്കും.
ക്രൂരമാണ്,
ക്രൂരമായിട്ടാണ്. മെയിലിനെ ഫീമെയിൽ കഴിക്കും. ഫീമെയിൽ കഴിച്ചു കഴിഞ്ഞിട്ട് അവർ വിചാരിക്കുന്നത് ഇതാണ്, അതിന്റെ സ്പാംസ് വേറെ ഇതിനൊന്നും പോകാൻ പാടില്ല, വേറെ ഇതിനെ മേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഈ മറ്റുള്ളതൊക്കെ ട്രൈ ചെയ്യും. അതിൽ ഏറ്റവും ആരോഗ്യമുള്ള ആളല്ലേ അവരായിരിക്കും എന്ത് ചെയ്യുക, മേറ്റ് ചെയ്യുക. ചിലപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്യും, അങ്ങനെ ഫൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും, ഫൈറ്റ് ചെയ്യും. അതിൽ ഒരാൾ താഴെ പോവും, താഴെ പോയ ആളുകൾക്ക് അവസരം പോവും, അടുത്തതിന് വേണ്ടിയിട്ട് ശ്രമിക്കും.